Hello friends, welcome back to my channel. ഇന്ന് ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പോർക്ക് വരട്ടിയതാണ് റെസിപ്പി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അപ്പോൾ നമ്മൾ 1 കിലോ പോർക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ്സിന് താഴെ വെള്ളം. നമുക്ക് അടച്ച് ഒരു 7-8 വിസിൽ കൊടുത്ത് വേവിക്കണം. അപ്പോൾ നമ്മുടെ പോർക്ക് വേവിക്കാൻ വെച്ചിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഓയിലിന് പകരം പോർക്ക് വേവിച്ചതിനകത്തുള്ള നെയ്യാണ് പാനിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്ക്കകത്തോട്ട് ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് മസാലയ്ക്കായിട്ട് 1 ടീസ്പൂൺ പെരിഞ്ചീരകം, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കാം. ഇതാണ് നമുക്ക് കറിക്ക് മസാലയിൽ ഇടുന്നത്. സവാള നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ടുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പെരിഞ്ചീരകവും കുരുമുളകും കൂടെ പൊടിച്ച മസാല 2 ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ. നമ്മൾ എക്സ്ട്രാ ഒരു തുള്ളി ഓയിലൊന്നും വേറെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ പോർക്കിൻ്റെ നെയ്ക്കകത്ത് തന്നെ ഇത് വരട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ അരമുറി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിക്കണം. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ പോർക്ക് നല്ലപോലെ വരട്ടി റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് കറിവേപ്പിലയിട്ട് വാങ്ങാം. അപ്പോൾ നമ്മുടെ അടിപൊളി പോർക്ക് വരട്ടിയത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. Thank you.